ആദ്യം തന്നെ ഒരു കാര്യം പറയുകയാണ്, ഞാൻ തെറി വിളിക്കും, അതുകൊണ്ട് കുട്ടികൾ ഈ വീഡിയോ കാണരുത്. ഓക്കെ, നാണവും മാനവും ഉണ്ടോടി നായിക്ക് പറഞ്ഞ നായിന്റെ മോളെ നിനക്ക്? എന്താണ് സംഭവം എന്നല്ലേ? ഈ പരമ സ്ത്രീ, ഈ സ്ത്രീ കാരണം ഒരു പൊന്നു ചെറുപ്പക്കാരൻ മരണപ്പെട്ടു, ആത്മഹത്യ ചെയ്തു ഇവരുടെ വൃത്തികേട് കാരണം. അതായത് ഈ പരമ ചെറ്റാന്ന് പറയാം, പല തന്തക്ക് പറഞ്ഞ ഈ സ്ത്രീ ഉണ്ടല്ലോ, വൈറലാവാൻ വേണ്ടി, ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വലിയ റിച്ചാവാൻ വേണ്ടി, 4 വ്യൂസ് കിട്ടാൻ വേണ്ടി, 4 ഫോളോവേഴ്സ് കിട്ടാൻ വേണ്ടി ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം ഇല്ലാതാക്കുകയാണ്. ആ ചെറുപ്പക്കാരന് ഈ സ്ത്രീയെ ഒരിത്തിരി പോലും ടച്ച് ചെയ്യുന്നില്ല. ആ വീഡിയോ ഞാൻ സൈഡിൽ വെച്ച് തരാൻ, നോക്കൂ നിങ്ങൾ. അതിനുശേഷം അതിനെ വീഡിയോ ചെയ്ത് പബ്ലിഷ് ചെയ്യുകയാണ്, എന്നെ ഇയാൾ തൊട്ടേ, എന്നെ ഇയാൾ ആക്രമിച്ചേ എന്ന് പറഞ്ഞ്. സഹിക്കാതെ ആ പാവപ്പെട്ട മനുഷ്യനെ ഇന്ന് ആത്മഹത്യ ചെയ്യുകയാണ്. ഈ നാണവും മാനവും ഇല്ലാത്ത ഈ വൃത്തികെട്ട ജന്തുവിനെ എത്രയും പെട്ടെന്ന് കേരള പോലീസ് നിങ്ങൾ അറസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറയുകയാണ്. ഈ ജന്തു അതിനുശേഷം ന്യായീകരണമായി വന്നിട്ടുണ്ട്. ആ ജന്തുവിനുള്ള മറുപടി നമുക്ക് കൊടുക്കാം. ഓക്കെ,
പിന്നെ ഇതൊരു വ്യൂസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ, ഒരു ഗുരുതരമായിട്ടുള്ള മാനസിക സാമൂഹിക പ്രശ്നത്തിൻ്റെ വിശദീകരണമാണ്.
എന്ത് തന്തയില്ലായ്മയുടെ വിശദീകരണം അടി നിന്റെ അപ്പനോട് പോയി പറയാം. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇന്നലെ ഞാനൊരു പബ്ലിക് ബസ്സിൽ നിന്നുള്ളൊരു വീഡിയോ ഷെയർ ചെയ്ത്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ. അതൊരു ആക്സിഡൻ്റ് അല്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അല്ല, ഇത് മേജർ സൈക്കോളജിക്കൽ ഇഷ്യൂവും സെക്ഷൽ ബൗണ്ടറി വയലേഷനുമാണ്.
നീയാണ്, നിനക്കാണടി പ്രശ്നമുള്ളത്. പാവം മനുഷ്യന് ബസ്സിൽ തിരക്കുള്ള സമയത്ത് അദ്ദേഹം അവിടെ നിന്നു, ഇത്തിരി പോലും അദ്ദേഹം ടച്ച് ചെയ്യുന്നില്ല. നിന്റെ വൃത്തികെട്ട ചിന്തയായത് കൊണ്ട്, നീ അങ്ങനെയുള്ള വൃത്തികെട്ട സ്ത്രീയായത് കൊണ്ട് നിനക്കങ്ങനെ ഓർമ്മ വരുന്നത് പൊന്നാര. അതായത് വൈറലാവണം, 4 ലൈക്ക് കിട്ടണമെന്ന ഈ തെണ്ടി സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് ഞാൻ പറയുകയാണ്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം. എനിക്ക് കേസായാലും കുഴപ്പമില്ല, അതുകൊണ്ടാണ്. ഓക്കെ,
അതായത് കൺസെൻ്റ് ഇല്ലാതെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ തൊടാൻ ആർക്കാ അവകാശമുള്ളത്? ശരിക്കിത് കാണിക്കുന്നത് എന്താണെന്നറിയോ? അയാൾക്ക് അയാളുടെ ഇമ്പൾസ് കൺട്രോൾ ചെയ്യാനുള്ള ശേഷിയില്ല,
അയാൾക്കല്ല, നിനക്കാണ് കൺട്രോൾ ചെയ്യാനുള്ള ശേഷി ഇല്ലാത്തത്. പാവം ആ മനുഷ്യൻ ഇന്ന് ആത്മഹത്യ ചെയ്തു. അതിൻ്റെ വിവരം ഞാൻ വീഡിയോയുടെ അവസാന ഭാഗം പറയാം. ആദ്യം ഈ വൃത്തികെട്ട ജന്തുവിന് മറുപടി കൊടുത്തിട്ടില്ലെങ്കിൽ ഞങ്ങളിവിടെ ജീവിക്കുന്നതിൽ അർത്ഥമില്ല. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
മറ്റുള്ള മനുഷ്യന്മാരോടുള്ള എമ്പതി ഇല്ല. ഇതിനൊക്കെ അപ്പുറത്ത് ആരും എന്നെ ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു മറ്റേടത്തെ വിചാരമില്ലേ,
മറ്റേടത്തെ വിചാരം നിന്റെ തന്തക്ക്, വീട്ടിൽ നിന്റെ തന്തയുള്ള അയാൾക്കായിരിക്കും. നിന്നെ വളർത്തിയ നിന്റെ തന്തക്കാണ്, ആ നായ്ക്കാണ് ഒന്ന് കൊടുക്കേണ്ടത്. മക്കളെ നല്ല രീതിക്ക് വളർത്തണം. ഓക്കെ, ഇങ്ങനെ വിട്ടാൽ നിങ്ങൾക്ക് ബാക്കിയുള്ളവർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതായത് ഈ പരമ തെണ്ടി ഉണ്ടല്ലോ, ഈ തെണ്ടി വൈറലാവാൻ വേണ്ടി കാണിച്ച വൃത്തികേടല്ലേ? ആ കുടുംബം, ആ ആത്മഹത്യ ചെയ്ത കുടുംബത്തിന് നിന്റെ തന്ത ചെലവിന് കൊടുക്കൂടി. ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അതും കൊണ്ടാണ്. എന്താണെന്ന് വെച്ചാലേ, ഞാൻ ഈ ഫസ്റ്റ് എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്കുള്ള ഡിസ്റ്റർബൻസ് കണ്ടിട്ട് എൻ്റെ ഫോണിൽ വീഡിയോ ഓണാക്കി ഇങ്ങനെ പിടിച്ചു.
എന്ത് എന്ത് നിന്റെ തെളിവുണ്ടോ? നിന്റെ തെളിവുണ്ട്. പക്ക പക്ക ആ കുടുംബത്തിനെ ആത്മഹത്യക്ക് കൊടുത്തിട്ടും നായി ന്യായീകരിച്ച് വരികയാണ്.
എന്താണല്ലേ ഇവറ്റകൾക്കൊരു വിചാരമുണ്ട്, അതായത് സ്ത്രീയല്ലേ, ഇപ്പൊ എനിക്കെതിരെ ഈ യുവതി കേസ് കൊടുത്താൽ കേസാവും, അതായത് സ്ത്രീയാണ്, അതായത് സ്ത്രീ എന്ന് പറഞ്ഞാൽ നിയമം ഇവർക്കുള്ളതാണ്, അതുകൊണ്ട് എന്ത് വൃത്തികേട് വേണമെങ്കിലും ചെയ്യാമെന്നുണ്ടോ? നാണവും മാനവും ഇല്ലാത്ത വൃത്തികെട്ട ജന്തു. ഒക്കെ ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഈ വീഡിയോ ഓണാക്കിയത് അയാൾ കണ്ടിട്ടുണ്ട്. അയാളത് കണ്ടുകൊണ്ടിരിക്കെ തന്നെ അയാൾ കുറച്ച് നേരം അങ്ങനെ നിന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളത് പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്? വീഡിയോ എടുത്താലും എനിക്ക് പ്രശ്നമില്ല, എങ്ങനെയായാലും പ്രശ്നമില്ല,
എടി നായ്ക്ക് പറഞ്ഞ നായിന്റെ മോളെ, നിന്റെ ചിന്താഗതിയാണ്. പാവം ആ മനുഷ്യനെ അറിയില്ല, വീഡിയോ എടുക്കുന്ന പരിപാടി അറിയില്ല ആ മനുഷ്യന്. അതായത് ഇവൾ വിചാരിക്കുന്ന പോലെ ചിന്തിച്ചിട്ടല്ല അവിടെ നിൽക്കുന്നത്. ആ മനുഷ്യൻ എന്തോ കുടുംബ പ്രശ്നം ചിന്തിച്ച് ടെൻഷൻ അടിച്ച് അവിടെ നിൽക്കുകയാണ്. ഈ പരമ ചെറ്റ, ഈ പരമ തെമ്മാടി നാളെ ലൈക്കിന് വേണ്ടി ഇവിടെ വ്യൂ മറ്റേ ഫോൺ പിടിക്കുന്നുണ്ടെന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. നിങ്ങൾ കാരണം അയാൾ എവിടെയെങ്കിലും ടച്ച് ചെയ്യുന്നുണ്ടോ? ഇല്ല. ഇവള് ലൈക്കിനും കമന്റിനും വേണ്ടി ഈ വൃത്തികെട്ട ജന്തു ഇങ്ങനെ ചെയ്തതാണ്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഞാൻ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളത്. ഇത് കാണിക്കുന്നത് ഇയാളിതൊരു പാറ്റേൺ ആയിട്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ബിഹേവിയറിൽ നല്ല പ്രശ്നമുണ്ട്.
നല്ല പ്രശ്നം നിന്റെ മുഖം കാണുമ്പോൾ നിനക്കാണടി. നീ അങ്ങനെ ആയതുകൊണ്ടാണ് എല്ലാവരും കാണുമ്പോൾ നീ അങ്ങനെ ചിന്തിക്കുന്നത്, വൃത്തികെട്ട ജന്തുവെ. ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇതൊരു മെയിലിന്റെ നോർമൽ ബിഹേവിയർ അല്ല, ഇൻസ്റ്റിങ്ക്റ്റും അല്ല, ടെംപ്റ്റേഷനും അല്ല, പിന്നെന്താ അൺകറക്റ്റഡ് ബിഹേവിയറാണ്.
അത് നിന്റെ തന്തക്കായിരിക്കും. നിന്റെ തന്തയെ ഒന്നും കൂടി പോയി ടെസ്റ്റ് ചെയ്യിപ്പിക്കും. ഓക്കെ, തന്ത എന്തിനാണ് വിളിക്കുന്നത്? ഇങ്ങനെയുള്ള മക്കളെ വളർത്തുന്നതിനൊക്കെ നല്ല രീതിക്ക് വളർത്തണം, മക്കൾക്ക് നല്ല ബുദ്ധി കൊടുക്കണം. അന്നെങ്കിൽ ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
സൈക്കോളജി പറയണതേ unchallenged behaviour become repeated behaviours. നമ്മളെന്താ ചെയ്യേണ്ടത്? ഞാൻ ഇന്നലെ ആ വീഡിയോ എടുത്ത് അയാൾക്കത് പ്രശ്നമല്ല എന്ന് അയാൾ മനസ്സിലാക്കിയിട്ട് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തത് കണ്ടിട്ട് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക.
ഓ, മാക്സിമം ആളിലേക്ക് എത്തിച്ച് ഈ വൃത്തികെട്ട ജന്തുവിന് വൈറലാവണം. ഓക്കെ, അതായത് ഈ നായ്ക്കളുടെ ഒരു വിചാരമുണ്ട്, ഇങ്ങനെ ഞങ്ങൾ വൈറലായി. ഇപ്പൊ അപ്സ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട സ്ത്രീ, അതായത് വെറുതെ ഒരു 6 മില്യനൊക്കെ കയറി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ, അത് ഞാൻ ചർച്ച ചെയ്യുന്നില്ല ആവശ്യമല്ലാത്തതുകൊണ്ട്. ആ വൃത്തികെട്ട സ്ത്രീ വൈറലായത് കൊണ്ട് ഈ വൃത്തികെട്ട സ്ത്രീ വിചാരിച്ചു ഞാനും വൈറലാവുമല്ലോ എന്ന്. ആ കുടുംബം, പാവപ്പെട്ട കുടുംബം ഇല്ലാതായല്ലേ? ആര് സമാധാനം പറയൂടി? നീ വൈറലായി, ഒരുപക്ഷെ ഇവളെ ബിഗ് ബോസിലടക്കം വിളിക്കാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെയുള്ളവരല്ലേ ബിഗ് ബോസിനും അരികിരിക്കല്ലേ വിളിക്കുന്നത്? അതിനു വേണ്ടിയല്ലേ നായ്ക്കൾ ഇങ്ങനത്തെ തെമ്മാടിത്തരം വൃത്തികെട്ട ജന്തു ഇങ്ങനെയൊക്കെ ചെയ്തത്. ബാക്കിയും കൂടി കേട്ട് നോക്കാം.
സൊസൈറ്റി അയാളെ ചോദ്യം ചെയ്യണം. അത് അയാളുടെ ചുറ്റുമുള്ള ആൾക്കാരും അയാളുടെ കുടുംബക്കാരും കാണണം. ഒരാൾ സ്വന്തം മനസാക്ഷിക്ക് മുമ്പിൽ അയാൾക്ക് ഒന്നും പ്രശ്നമില്ലാതെ നടക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ മാന്യത കാണിക്കുന്നത് അയാൾ ജീവിക്കുന്ന സൊസൈറ്റിക്ക് മുമ്പിലും അയാളുടെ ചുറ്റുമുള്ള കുടുംബത്തിന് മുമ്പിലുമാണ്.
നിനക്ക് സമാധാനമായോ അയാൾ മരിച്ചു എന്നറിയുമ്പോൾ? അതായത് ആ കുടുംബത്തിന്റെ കണ്ണീരേറിയ ഒരു ഓഡിയോ ക്ലിപ്പുണ്ട്, ഞാൻ വീഡിയോയുടെ അവസാന ഭാഗം വെച്ച് തരാം. ഈ നായിന്റെ മോള് കാരണം. ഓക്കെ, പാവം ആ ഫാമിലി പോയി.
ഞാനിങ്ങനെ തെറി വിളിച്ചിട്ട് വീഡിയോ ഇടുന്ന ഒരാളല്ല, പക്ഷേ ഇത് നമ്മൾ പ്രതികരിക്കണം. 3 ദിവസത്തെ ദുനിയാവാണ്. ഓക്കെ, ഇതിനെ ഞാൻ പ്രതികരിച്ചിട്ടില്ല. ഞാൻ ഇവിടുത്തെ നിയമത്തെ പേടിച്ച് മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്താവില്ല, ഞാൻ ജയിലിൽ പോകാൻ പ്രശ്നമില്ല. ഇതിനെ പ്രതികരിച്ചതിൻ്റെ പേരിൽ ഞാൻ ജയിലിൽ പോയാൽ നാളെ ഇത്തരത്തിൽ വൃത്തികേട് സ്ത്രീകൾ ബസ്സിൽ ചെയ്യാൻ പാടില്ല, പുരുഷന്മാർക്ക് പോകണം, ബസ്സിൽ കയറി പോകണം. ഓക്കെ ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അപ്പോൾ ഈ കുടുംബം അത് അറിഞ്ഞു എന്നറിയുമ്പോഴും സൊസൈറ്റി അത് അറിഞ്ഞു എന്നറിയുമ്പോൾ മാത്രമാണ് ഇവർ ഈ ബിഹേവിയർ ചേഞ്ച് ചെയ്യാൻ പോകുന്നുള്ളൂ. അതാണ് ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തതുകൊണ്ട് ഉദ്ദേശിച്ചത്.
എന്തൊരു വൃത്തികെട്ട സ്ത്രീയല്ലേ ഇവള്. മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് എന്തൊരു വൃത്തികെട്ട സ്ത്രീ. ഇത്രയും വൃത്തികെട്ട സ്ത്രീ ലോകത്തുണ്ടോ? അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷവും ഈ വൃത്തികെട്ട നായ്ക്ക് പറഞ്ഞ നായി പറയുന്നത് കേട്ടോ നിങ്ങൾ. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ആ സാധനം സൊസൈറ്റി നോർമലൈസ് ചെയ്യുന്നത് കൊണ്ട് എന്താ ഉണ്ടാവുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഒരിക്കലും അത് ചേഞ്ച് ചെയ്യാൻ പോണില്ല. ഇങ്ങനെയാണെങ്കിലും വിക്ടിമിനെ മാത്രം ക്രൂശിക്കാനേ ഇവിടെ ആളുകളുള്ളൂ എന്ന് പറഞ്ഞിട്ട് അയാൾ അത് ആ സാധനം റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതൊരു ചെറിയ തെറ്റല്ല, ജോക്കുമല്ല, അറ്റൻഷൻ സീക്കിങ്ങും അല്ല.
എല്ലാം നീയാണിടെ, നീയാണ് സമൂഹത്തിന് മുമ്പിൽ. ഞാനൊരു കാര്യം പറയുകയാണ്, ഈ സ്ത്രീയുടെ നാട്ടുകാരോട് പറയുകയാണ്, ഇത്തരത്തിലുള്ള കാര്യം നിങ്ങൾ നാട്ടുകാർ, അതായത് അവിടുത്തെ നല്ലവരായ സ്ത്രീകളോട് ഞാൻ പറയുകയാണ്, നിങ്ങളെല്ലാവരും ഈ സ്ത്രീയെ കെട്ടിയിട്ട് തല്ലിക്കൊല്ലണമെന്നേ ഞാൻ പറയുന്നു. സ്ത്രീകൾ തന്നെ രംഗത്തിറങ്ങണം. ഇങ്ങനെയുള്ള നായ്ക്കൾ, വൃത്തികെട്ട ജന്തു നമുക്ക് ഭീഷണിയാണ്, എല്ലാവർക്കും ഭീഷണിയാണ്. നമ്മൾ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നത്? വളരെ വളരെ തെറ്റാണ്. ഈ വൃത്തികെട്ട ജന്തു ഞാൻ പറഞ്ഞാൽ കുറേ കൂടിപ്പോവും, കുറേ കുട്ടികളൊക്കെ വീഡിയോ കാണുന്നത്. അതുകൊണ്ട് പരമാവധി കൺട്രോൾ ചെയ്യുകയാണ്. ഇത്തരത്തിലുള്ള വാർത്ത കിട്ടുമ്പോൾ ഇങ്ങനെ പ്രതികരിക്കാതെ പിന്നെ എങ്ങനെയാണ് പ്രേക്ഷകരെ ഞാൻ പ്രതികരിക്കേണ്ടത്? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇതൊരു major psychological and social issue ആണ്. സൊസൈറ്റിയും കുടുംബവും അറിഞ്ഞ് അയാളെ ബിഹേവിയർ, ഇത്തരം ആൾക്കാരുടെ ബിഹേവിയർ തിരുത്താനാണ് ശ്രമിക്കേണ്ടത്. എനിക്കിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ റിയാക്ഷനും ഇതിൻ്റെ റെസ്പോൺസൊക്കെ കണ്ടിട്ട് തോന്നുന്നതേ, ഇയാളേക്കാൾ ഭയങ്കര കൗൺസിലിംഗ് കൊടുക്കേണ്ടത് നമ്മുടെ സൊസൈറ്റിക്കാന്നാ.
ഈ നായിൻ്റെ മോക്ക് ആരെങ്കിലും രണ്ട് അടിയെങ്കിലും കൊടുത്തൊരു വിവരം എനിക്ക് അറിയിക്കണേ. ഓക്കെ, എന്താണല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പേഴ്സണലി സ്ത്രീകളെ ബഹുമാനിക്കുന്ന ഒരാളാണ്. ഓക്കെ, ഞാനിങ്ങനെ എൻ്റെ വീഡിയോ ഫോളോ ചെയ്യുന്നവർക്ക് ഞാൻ ഇങ്ങനെ തെറിവിളിക്കലില്ല. പക്ഷെ ഇത്തരത്തിലുള്ള കോണ്ടന്റ് നമ്മൾ എതിര് വരുമ്പോൾ, നമുക്ക് കിട്ടുമ്പോൾ നമ്മളത് തെറി വിളിക്കുക തന്നെ ചെയ്യണം. കാരണം ഈ സ്ത്രീകൾക്ക് നിയമത്തിൻ്റെ സപ്പോർട്ടുണ്ട്. ആ കുടുംബത്തിന് പോയതാകട്ടെ, ഒരു അച്ഛന് പോയി, അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് ഒരു അച്ഛനില്ലാതായി ഇവൾ കാരണം. എനിക്ക് കൂടിപ്പോയാൽ ജയിൽ കിട്ടും, പ്രശ്നമില്ല. ഇവളെ 2-3 ഇവളെ തന്തക്ക് വിളിച്ചത്, ഇവളെ നായിൻ്റെ മോൾ വിളിച്ചത് കൊണ്ട് ഒരു പക്ഷേ എനിക്ക് ജയിൽ കിട്ടും, പ്രശ്നമില്ല. കാരണം ഇവിടുത്തെ പൗരന്മാർക്ക് വേണ്ടി, ഇവിടുത്തെ ആണുങ്ങൾക്ക് വേണ്ടി സംസാരിച്ചതിൻ്റെ പേരിൽ ആരെയും കൊന്നിട്ടും MDMA കടത്തിയിട്ടുള്ള ഞാൻ ജയിലിലേക്ക് പോകുന്നത്. ഒരുപക്ഷെ വിവാദമാവും, കേസാവും, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ വീഡിയോ ഇടുന്നതും. ആ കുടുംബം കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് നിങ്ങളതൊന്ന് കേൾക്കണം. ഒക്കെ, മരിച്ചു പോയ
എൻ്റെ സ്ഥലം എറണാകുളമാണ്, പുള്ളി കോഴിക്കോടുള്ളതാണ്. നമുക്കൊരു മെൻസ്വെയർ ഉള്ളതാണ്. അപ്പോൾ പുള്ളി നമുക്കിവിടെ ഷർട്ട് സപ്ലൈ ചെയ്യുന്നതിൻ്റെ എക്സിക്യൂട്ടീവാണ്. ഒരു അയ്യവാവ മനുഷ്യനാണ്. പുള്ളി ഇന്നലെ രാത്രി ഒരു 11 മണിക്ക് ശേഷം തൂങ്ങി.
സിസ്റ്ററിന്റെ ഹസ്ബൻഡൊക്കെ ഇപ്പോൾ അവരെ വീട്ടിലാണുള്ളത്. അവർ ഇപ്പം എന്തായാലും സൂയിസൈഡ് ചെയ്തിട്ടാണ്, ഫാനിൽ ഹാങ് ചെയ്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഒന്നും വീട്ടിൽ നിന്ന് ബോഡി എടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. എന്തൊക്കെ പോലീസും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. കോഴിക്കോടാണ് വീട്, മീൻചന്ത ആ ഒരു ഏരിയയിലാണ്. ആക്ച്വലി ഞങ്ങൾക്കൊക്കെ പേഴ്സണലി അറിയുന്ന ഒരാളാണ്. ഒരു മോന് മാത്രമേ ഉള്ളൂ ഒരു വീട്ടിൽ. അത്രയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കെയർ ചെയ്യണ, നമ്മൾ പേഴ്സണലി അറിയുന്ന ആളാണ്. ഒരിക്കലും അങ്ങനെ ഒരു സംഭവം മൂപ്പരടുത്ത് നിന്ന് വരൂല. അത് മൂപ്പർക്ക് എന്തോ താങ്ങാൻ പറ്റില്ല. രാത്രിയിൽ പോലും അളിയൻ ഈ വിഷയത്തെക്കുറിച്ച് മൂപ്പരോട് നല്ലോണം സംസാരിച്ചതാണ്. നിങ്ങൾ.
എന്താണല്ലേ ആ നായ്ക്ക് പറഞ്ഞ നായ് കാരണം ഈ പൊന്നു ഒരു അച്ഛൻ മരിക്കുകയാണ്, ഒരു യുവാവ് മരിക്കുകയാണ്. ആര് നീതി കിട്ടുമോ യുവാവിന്? ചർച്ചയാവുമോ? എന്തിനു വേണം മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഒരു വാർത്ത പോലും വരുമോ? ഞാൻ പറയുകയാണ്, ആ യുവതി കാണിച്ചു തരുന്ന എന്നെ യുവാവ്, അതായത് ഈ അച്ഛന് ടച്ച് ചെയ്തു എന്ന് കാണിച്ചു തരുന്ന വീഡിയോ നമ്മൾ സൂം ചെയ്ത് നോക്കിയാൽ ഇല്ല മക്കളെ, അദ്ദേഹം അറിവോടുകൂടി തൊടുന്നില്ല. എന്തോ ഒരു ചെറിയൊരു കഷ്ണം, അതായത് ഇവള് അദ്ദേഹത്തിൻ്റെ അടുത്ത് നിൽക്കുന്നത് കൊണ്ട് ചെറിയ രീതിയിൽ ഒരു ചെറിയ ടച്ചപ്പ് ആവുകയാണ്. അത് വെച്ചിട്ട് നായ്ക്ക് പറഞ്ഞ നായിൻ്റെ മുകളിൽ വെൽ പ്ലാനഡ് ഇട്ടിട്ട് വൈറലാവാൻ വേണ്ടി കളിച്ച് അദ്ദേഹം ആത്മഹത്യ ചെയ്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ നാട്ടുകാരോട് പറയുക, എനിക്ക് പറയാൻ വാക്ക് വരുന്നില്ല. അവളെ നിങ്ങൾ കൊന്നാലും കുഴപ്പമില്ല, അങ്ങനെയുള്ളവർ നമ്മുടെ ജീവിതത്തിൽ വേണ്ട. ഇനിയും ഇവറ്റകൾ ഡേഞ്ചറാണ്. തൽക്കാലം ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. കൂടുതൽ കൂടുതൽ പറഞ്ഞാൽ കുറേ കൂടി പോകും. ഓക്കെ.